Hello guys, welcome back to another video. ഇന്ന് നമ്മൾ കണ്ണൂരത്തെ ഓണം ഫെസ്റ്റ് കാണാനാണ് പോകുന്നത്. ഫസ്റ്റ് കാറിന് പോകാനാണ് വിചാരിച്ചത്, കാറ് പണി വന്നിട്ടേ ഇല്ലേ. ഇതാ റൈവലും കാണാം, ബസ്സിൽ കയറിയിട്ട് പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് ബ്ലോക്കില്ല വെച്ചിട്ടാണ് പോയത്, നല്ല ബ്ലോക്ക് ഉണ്ടായിന്. റോഡിൽ പേച്ചിറക്കായിട്ട് നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിന്. കണ്ട ബ്ലോക്ക് കണ്ട, എന്ത് വലിയ ബ്ലോക്കാണ്. അങ്ങനെ നമ്മളിതാ ഓണം ഫെസ്റ്റിലെത്തിയിരിക്കുന്നു, പോലീസ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ഓണം ഫെസ്റ്റ് നടക്കുന്നത്. ഞാൻ, റയ്യു, മുഹമ്മദ്, റിൻഷോ ആണ് പോയിട്ടുണ്ടായത് ഓണം ഫെസ്റ്റ് കാണാൻ. നമ്മൾ ക്യാമറമാൻ ഉണ്ടായിന്. ആദ്യമേ കയറി ചെല്ലുമ്പോൾ ഒരു സീൻ വാട്ടർഫോളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായ വാട്ടർഫോളാണത്. പിന്നെ അവിടെ നമ്മൾ കുറച്ച് സമയം ഫോട്ടോ എടുത്ത് കുറച്ച് സമയം അതിൽ കണ്ട് കണ്ട അതിൻ്റെ മുകളിൽ വലിയ തീ തേനീച്ച പോലത്തെ ഒരു വെച്ചിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ നടന്ന് കയറി പോകുമ്പോൾ ഒരു വലിയ വാട്ടർഫോൾ, വലിയ വെച്ചാൽ മറ്റിനെക്കാട്ടി സൂപ്പർ വാട്ടർഫോൾ ഉണ്ടായത്. നമുക്ക് വേണമെങ്കിൽ കാലിൽ അതിൻ്റെ അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കാം, വെള്ളം നനക്കാം, സീനായിരുന്നു. ചില പിള്ളേർ ആടുന്ന് വെള്ളത്തിൽ കളിക്കാനുണ്ടായി, ഡ്രസ്സിൽ നനച്ചിട്ട് സീനായിരുന്നു. അതിന് അതിനുശേഷം നമ്മൾ എന്താ ബേഡ്സിൻ്റെ ഒരു സംഭവം ഉണ്ടായിന്, ബേഡ്സ് കാണാൻ കഴിയുന്നത്. പക്ഷേ അവിടെ ഫുൾ ബേഡ്സ് ഒന്നും പറയാനില്ല, ആകെ ഉള്ളത് കുറേ ലവ് ബേഡ്സും കുറേ എന്താണ് പ്രാവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ തത്ത ഫോട്ടോ എടുക്കുക, തത്തേനെ ഗെയിം വെച്ചിട്ട്, പിന്നെ ഓന്തിനെ ഗെയിം വെച്ച് ഫോട്ടോ എടുക്കുക. അതിന് നൂറ് റുപ്യാണ് ചാർജ് ഉണ്ടായത്.
കണ്ടോ, കുറേ തരത്തിലെ പ്രാവലുണ്ടായിന്. വെറൈറ്റി പക്ഷി എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതാ ഫോട്ടോ എടുക്കുന്ന സ്ഥലം. ഒരാൾക്ക് നൂറ് റുപ്യ ചാർജ് വരുന്നു. പിന്നെ നമ്മൾ കയറി പോകുമ്പോൾ ഒരു ഫ്ലവർ ഗാർഡൻ പോലെ ഒരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമുണ്ട്. കണ്ട റയ്യോലോ റയ്യോൻ്റെ മമ്മേൻ്റെ ഡാൻസ് നോക്ക്, സീനല്ലേ. പിന്നെ ഒരു ഊഞ്ഞാൽ, മുകളിൽ ബട്ടർഫ്ലൈ ഇങ്ങനെ ആടി കളിക്കുന്ന പോലത്തെ ഒരു ഊഞ്ഞാലുണ്ടായിന്. അതിനുശേഷം നമ്മൾ കയറി പോകുമ്പോൾ ഈ സോഫ മറ്റേ വിൽക്കുന്നവരാണ്. ഞാൻ പിന്നെ അതിനുശേഷം ഒരു ബുക്ക് സ്റ്റാള്, പിന്നെ അങ്ങനെ ഈ സാധനങ്ങൾ വിൽക്കുന്നതാണ്. കണ്ടാ അൽവ, അൽവെല്ലാം വാങ്ങിക്കാം, പക്ഷെ കുറച്ച് പൈസ കൂടുതലാന്ന് തോന്നുന്നത് ഇങ്ങനത്തെ സ്ഥലത്ത്. കുറേ കാതിലും എന്താ കളിപ്പാട്ടവും എന്നൊക്കെ പെൻസിൽ, പല രീതിയിൽ പെൻസിൽ എന്തെല്ലോ ഉണ്ടായിന്. കണ്ട മുപ്പത് ഉറുപ്പ്യക്ക് ഏത് മുട്ട എടുത്താലും മുപ്പത് ഉറുപ്പ്യ ഇവിടെ. സീൻ അതാ കളിപ്പാട്ടം, കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ കുറേ കളിപ്പാട്ടം, പല രീതിയിലുള്ള കളിപ്പാട്ടം ഉണ്ടായിരുന്നു. പുളിയിഞ്ചിലുണ്ടായിന്, പുളിയിഞ്ചി, പിന്നെ നാരങ്ങ മുട്ടായി, സിഗരറ്റ് മുട്ടായി, അങ്ങനത്തെ ഇതാ പമ്പര മുട്ടായി, ആ സാധനം കുറേ എന്തെല്ലോ തരത്തിലെ മുട്ടായി, ഏതെടുത്താലും മുപ്പത് ഉറുപ്പ്യ അങ്ങനത്തെ ആയിരുന്നു ഉണ്ടായത്. പിന്നെ കുറേ സ്റ്റോർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സ്റ്റോഴ്സിലുണ്ടായിന്. ഇവിടെ ലൈം സോഡ അങ്ങനത്തെ കിട്ടുന്നതാണ് ആ പീടിക. പിന്നെ കുറേ ഹെയർ ബാൻഡ് അങ്ങനത്തെ കുറേ എന്തെല്ലോ സാധനം വിൽക്കുന്ന പീടികയിലുണ്ടായിന്. കളിപ്പാട്ടം കണ്ട എന്തെല്ലോ തരമുണ്ട്. ഇത് പെണ്ണ് നോക്ക്, അറുപതിൽ പരം വെറൈറ്റി പെന്നുണ്ട് എന്ന് അവർ പറയുന്നത്. ഇത് ഏതെടുത്താലും നാൽപ്പത് ഉറുപ്പ്യാണ് ടോയ്സിനെല്ലാം. കാതിൻ്റെ മേളെന്നെല്ലാം പറയാം. കാ പല രീതിയിലുള്ള പല നിറത്തിലുള്ള കാതിലുണ്ടായിന് ഇവിടെ. പിന്നെ ആ റോബോട്ടില്ലേ, ഒരു പട്ടി റോബോട്ട്, അത് അത് ഉണ്ടെന്ന് പുറത്ത് വലിയ ബോർഡിലും വെച്ചിട്ടുണ്ടായേ. പക്ഷെ ഉള്ളിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിട്ടില്ല അങ്ങനത്തെ റോബോട്ടിൽ. പിന്നെ നമ്മൾ ഫുഡ് കോർണറിൽ പോയിട്ട് ഞാൻ പാനിപൂരി വാങ്ങിച്ച്, കോളിഫ്ലവർ വാങ്ങിച്ച്, ഐസ്ക്രീം എല്ലാം വാങ്ങിച്ച് സീനായിരുന്നു.
പിന്നെ പുറത്ത് കഴിയുമ്പോഴത്തേക്ക് മൂന്ന് മണി ആയാലേ സ്റ്റാർട്ട് ചെയ്യുന്നവർ പറഞ്ഞുകൊണ്ട് നമുക്കൊരു റൈഡ്സിലോ ഒന്നിനും കയറാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും മൂന്ന് റൈഡ്സ് കയറുന്നവർ നേരത്തെ പോവാണ്ട് ഒരു മൂന്ന് ആ സമയം മൂന്ന് മണി വൈകുന്നേരം സമയം പോകാൻ നോക്കുക. നമ്മൾ പുറത്ത് കഴിഞ്ഞു. അതിനുശേഷം റിൻഷു ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായി, ഞങ്ങൾക്ക് കാറിൽ കയറണം കാറിൽ കയറണം പറഞ്ഞിട്ട്. പക്ഷേ തുറക്കാത്തതുകൊണ്ട് കയറാൻ കഴിഞ്ഞിട്ടില്ല. ജൈൻ്റയിലും എന്തെല്ലോ ഉണ്ടായിന്. നമ്മൾ ശശിയായി എന്നെല്ലാം പറയാം. റയ്യനും പറയാം ഞങ്ങൾക്ക് റൈഡ് കയറണം, ഞങ്ങൾക്കൊരു പേടിയില്ല മറ്റേ ഊഞ്ഞാലിൽ കയറാൻ പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ കുറച്ച് ചെടിയെല്ലാം വെക്കുന്ന നമ്മ സ്ഥലം, റോസാപ്പൂവ് അങ്ങനത്തെ കുറേ ഉണ്ടായി. ഇപ്പം നമ്മൾ പുറത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ ഫ്രൈഡ് റൈസ്, ബാക്കി എല്ലാവരും ബിരിയാണിയെല്ലാം പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.